ഗൈസ്, അപ്പം ഈ കാണുന്ന മീനാണ് നമുക്ക് ഇന്ന് കിട്ടിയത്. ഫസ്റ്റ് കരിമീൻ കിട്ടിയിരിക്കുകയാണല്ലേ. നല്ല പടയ്ക്കുന്ന കരിമീനാണ്. നമുക്ക് പിന്നെ റിലീസ് ചെയ്തേക്കാം. ഇതേ നമ്മുടെ കരിമീൻ്റെ ചെടി വന്ന് കുരുങ്ങിയിട്ട് അവിടെ കിടന്ന് ഊഞ്ഞാലാണ് തുടങ്ങുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എന്തൊരു ഫിഷിംഗ് വീഡിയോ ആണ്. നമ്മളിത് നമ്മുടെ ഓൺലൈനിൽ വാങ്ങിയ വലയും അതുപോലെ നമ്മുടെ ചൂണ്ടയും വെച്ച് മീൻ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം വലയിട്ട് വെക്കാം, അതിനുശേഷം നമുക്ക് ചൂണ്ടിടാം. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ സ്പോട്ടിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമ്മുടെ വലയുടെ നമ്മുടെ കായലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വല നമുക്ക് ദേ ഇവിടുന്ന് ഇങ്ങനെ നീട്ടിയിടാം. ഇന്നലെ ഇവിടെ നിന്ന് പാരടിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നീട്ടിയിടാം. ഓക്കെ, എന്തായാലും നമുക്ക് വല നീട്ടിയിടാം. എന്തായാലും നമുക്ക് അതിൻ്റെ വീട് എടുക്കാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ നീട്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വല അങ്ങനെ ഇട്ട് കേട്ടോ. വല നമ്മൾ അവിടുന്ന് ദേ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് അങ്ങ് അറ്റം വരെ രണ്ട് വല അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പാര വരും ഗൈസ്. ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് പാര വരും. ഇപ്പോൾ നാലര ആയതേ ഉള്ളൂ. ഒരു അഞ്ച് മണി ടൈമാകുമ്പോൾ പാര വരും. ആ ടൈമിൽ പാര വന്നിട്ട് ഇവിടെ മൊത്തം അടിച്ച് ഇളകും. ആ സമയത്ത് നമുക്ക് വല ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ പാര കിട്ടും. ഓക്കെ, എന്തായാലും കിട്ടുന്ന മീനുകളൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വലയിട്ട് വെച്ചിട്ട് നമ്മളൊന്ന് ചൂണ്ടിടാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കരിമീൻ കിട്ടിയിരിക്കുകയാണല്ലേ. നല്ല പടയ്ക്കുന്ന കരിമീനാണ്. അത്യാവശ്യം നല്ല കരിമീനാണല്ലേ. നമ്മൾ ഇത്ര ഉണ്ട് ആണല്ലേ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് ഇവനെടുത്തിട്ട് നമ്മൾ പാട്ടക്കത്തോട് മാറ്റാം. ഓക്കെ, നല്ല പടയ്ക്കുന്ന കരിമീനാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കരിമീൻ നമ്മളെ പാട്ടക്കത്തോട് മാറ്റണമല്ലേ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ചൂണ്ടിട്ട് നോക്കാം, അടുത്തോളം കിട്ടുമോ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്തൊരു കരിമീൻ കിട്ടിയിരിക്കുകയാണല്ലേ. ഇത് പൊടി കരിമീനാണ് അല്ലേ ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് ഇപ്പോൾ കിട്ടിയ കരിമീനാണ്. നമുക്ക് പിന്നെ റിലീസ് ചെയ്ത്, ഇത് പൊടിയും കരിമീനാണ്. ഓക്കെ, നമുക്ക് പിന്നെ റിലീസ് ചെയ്തേക്കാം. അപ്പം അവൻ പോയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത കരിമീൻ കിട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ കിട്ടിയതാണല്ലേ. നല്ല പടയ്ക്കുന്ന മീനാണ്. നമ്മളിവിടെ കായലിറങ്ങി നിൽക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് എറിഞ്ഞിടാം. ഓക്കെ, പിന്നെ നമുക്കടുത്ത് പാട്ടക്കതാക്കാം. ഗൈസ്, അപ്പം നിങ്ങളിത് ഈ ഒരു ചെടി കണ്ടോ, ചെടി ഫുള്ള് പൂത്തളി നിൽക്കുകയാണ്. അത് മാത്രമല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് ഫുള്ള് ഇത് കാർമേഘം വരും, മഴ പെയ്യുമെന്ന് തോന്നുന്നു. കാർമേഘം അവിടെ നിന്ന് വരുന്നുണ്ട്. കാണില്ലേ, ഫുള്ള് അടിപൊളിയായിട്ടാണ് കിടക്കുന്നത്. അത് മാത്രമല്ല ഗൈസ്, ഈ ഒരു ചെടിയുടെ വേരിൻ്റെ ഈ ഒരു ഭാഗത്ത് മൊത്തവും കരിമീൻ നിൽപ്പുണ്ട്. ദേ അവിടെ നിന്നാണ് നമുക്ക് ഇന്നലെ ഒരുപാട് കരിമീൻ കിട്ടിയത്. ഓക്കെ, അപ്പോൾ അത് ഇന്നും നമുക്ക് അത്യാവശ്യം കരിമീൻ കിട്ടിയിട്ടുണ്ട്. ദേ നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങളെ അങ്ങ് തിരിച്ചു വിട്ട് കണ്ടില്ലേ, അവിടെ അത്യാവശ്യം കരിമീൻ നിൽപ്പുണ്ടാണല്ലേ. അങ്ങനെ ചെടി കണ്ടോ, നല്ല അടിപൊളി പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ചെടിയാണ്. പൂ കണ്ടോ അതിൻ്റെ അതിമനോഹരമായിട്ടാണ് ഈ ചെടി ഇവിടെ പടർന്ന് നിൽക്കുന്നത്. പണ്ട് ഇവിടെ ഇത്രയില്ല, പണ്ട് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരുപാടായി. പണ്ട് നമ്മളിത് അവിടെ നിന്നാണ് ചൂണ്ടിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ ഫുള്ള് ഈ ചെടി വളർന്ന് ഇത് മുള്ളാണ്. ഇതിൻ്റെ എല്ലാം മൊത്തം മുള്ള് കണക്കാണ്. നമ്മുടെ ദേഹത്തെ കൊണ്ട് മുറിയും. ഇതിൻ്റെ തണ്ട് മൊത്തം മുള്ളാണ്. നമ്മൾ ചൂണ്ടയും കുരുങ്ങി പൊട്ടിപ്പോകുന്നൊരു ചെടിയാണിത് കണ്ടില്ലേ. പക്ഷേ സംഭവം കാണാൻ നല്ല ഭംഗിയാണ് കണ്ടില്ലേ ഗൈസ്. നമുക്ക് അടുത്തൊരു കരിമീൻ കിട്ടി. നമ്മളത് ചെടിക്കകത്ത് പോയി കുരുങ്ങാനുള്ളത്. ആ ചെടിക്കകത്ത് പോയി കരിമീൻ കുരുങ്ങാൻ തോന്നുന്നു. അവിടെ നിന്നാണ് കിടന്നിട്ട് എന്തോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് കരയ്ക്ക് കയറണം, അതാണ് അടുത്ത ടാസ്ക്. ഇതേ നമ്മുടെ കരിമീൻ്റെ ചെടി വന്ന് കുരുങ്ങിയിട്ട് അവിടെ കിടന്ന് ഊഞ്ഞാലാടുന്നു അവിടെ കിടന്നിട്ട് കണ്ടില്ലേ. ചെടിക്കകത്ത് ഇലക്കകത്ത് ഫുള്ള് കുരുങ്ങിയത്. നമുക്കത് അയച്ചെടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ സമയം ഒരു അഞ്ചേ മുക്കാലേ. നല്ല അടിപൊളി മഴക്കോൾ വരുന്നുണ്ടല്ലേ. നല്ല നമ്മൾ കാർമേഘം നല്ല അടിപൊളിയായിട്ട് ആകാശമൊക്കെ ഇരുണ്ട് വരുന്നു. അങ്ങോട്ടാണ് അവിടെ ഒക്കെ ഫുൾ ഇരുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണല്ലോ. അവിടെ കണ്ടില്ലേ, അവിടെ കുറച്ച് തെളിച്ചുണ്ടെങ്കിലും പക്ഷേ ഇവിടുന്ന് ഇരുണ്ട് പോവുകയാണല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇവിടെ നിന്ന് ചൂണ്ടിടാം, അതിനുശേഷം നമുക്ക് വല എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകൾ ഇത്രയാണ് നമുക്ക് ഇന്ന് കിട്ടിയ കരിമീനല്ലേ. ഇത്രയും കരിമീനാണ് നമുക്കിപ്പോൾ കിട്ടിയത് കുറച്ച് നേരമായിട്ട്.
നല്ല അത്യാവശ്യം വലിയ കരിമീൻ കിടപ്പുണ്ടല്ലേ. അപ്പോൾ അതേ കാണില്ലേ, നമ്മുടെ കർമ്മയൊക്കെ ഇരുണ്ട് ഇങ്ങനെ വരികയാണ്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് അടുത്ത കരിമീൻ കിട്ടിയിരിക്കുകയാണല്ലേ. ഇപ്പോൾ കിട്ടിയതാണ് നല്ല പടക്കുന്ന കരിമീൻ. അപ്പോൾ നമ്മൾ കരിമീൻ കൂട്ടന്മാരെ അവിടെ പാത്രത്തിൽ പോകണല്ലേ. നല്ല പടക്കുന്ന കരിമീനാണല്ലേ. ദേ പടച്ചു പോകും. അവിടെ ഇല്ലടാ, ഇവിടെ പറടാ, ഭയങ്കര പടക്കലാണ് കണ്ടേ. അപ്പോൾ അതാണ് ഇപ്പോൾ കിട്ടിയ കരിമീൻ കണ്ടല്ലേ ഗൈസ്. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ ആറേകാലിൻ്റെ ബോട്ട് ദേ പോകുന്നു. അപ്പോൾ ആ ബോട്ടിന് അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ആറരയാവും. ആറരയ്ക്കകത്ത് തിരിച്ച് കൊല്ലത്തേക്ക് പോകും കണ്ടല്ലേ. അങ്ങനെ ബോട്ട് ഇതേ പോകുന്നു ഗൈസ്. അപ്പോൾ അതിൻ്റെ മുകളിൽ നിറച്ച് കൊക്കാണല്ലേ. ഇന്നലെ ഒരു വെറൈറ്റി കൊക്ക ഉണ്ടായിരുന്നു, അതിന് ഇന്ന് കണ്ടില്ല. അപ്പം നമ്മളിത് അവിടെ വലയിട്ടുണ്ട്, വല നമുക്ക് എടുക്കണം. ഓക്കെ, നമ്മൾ ചൂണ്ടയിട്ട് കുറച്ച് മീനെ കിട്ടി, കുറച്ച് കരിമീനും എല്ലാം ഇന്ന് പിടിച്ചിട്ടുണ്ട്. ഇന്നലെ വലയും കൂടെ എടുത്തിട്ട് മീനെല്ലാം കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഒരു വല പൊക്കി നോക്കിയിട്ട് ഒന്നും ഇല്ലായിരുന്നല്ലേ. ഈ വലയ്ക്കത്തൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ഇന്നലെ പാര അടിച്ചായിരുന്നു, അങ്ങനെയാണ് വല ഇട്ട് നോക്കിയത്. പക്ഷേ ഇന്ന് പാര കുറവായിരുന്നു ഗൈസ്. ഇന്ന് പാര ഇങ്ങോട്ട് വന്നില്ല. പാര അവിടെയൊക്കെ വന്നിട്ട് പോയതുള്ളൂ, ഇന്ന് വരെ ഇങ്ങോട്ട് വന്നില്ല. ഓക്കെ, എന്നിട്ട് നാളെ നമുക്ക് ഒന്നോ വലയിട്ട് നോക്കാം, വല കിട്ടുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഓക്കെ
ഗൈസ്, അപ്പം ദേ അടുത്ത വല എടുത്തതും വല നിറച്ച് മീനുകൾ ഗൈസ്. ഇത് ചെറിയ വലയായതുകൊണ്ട് തന്നെ ഒരുപാട് മീനുകൾ ഈ വല കയറി. നമ്മുടെ മീൻ കയറിയ മീനുകൾ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ പതിനാറ് വയസ്സിനും അതുപോലെ കടുവാന്തൽ അങ്ങനത്തെ മീനുകളാണ് കൂടുതലും കയറിയിരിക്കുന്നത്. എന്നാലും നമുക്ക് വല മൊത്തം തിരിഞ്ഞ് മീനുകളൊക്കെ എടുക്കാം. എന്നാലും നമുക്ക് അതിന് വീട്ടിലോട്ട് പോകാം. ഇപ്പൊ രാത്രിയായി പോയി, നമുക്ക് പെട്ടെന്ന് തന്നെ മീനങ്ങ് തിരിഞ്ഞെടുക്കാം. ഓക്കെ.
ഗൈസ്, അപ്പം ഈ കാണുന്ന മീനാണ് നമുക്ക് ഇന്ന് കിട്ടിയത്. നമുക്ക് ഈ സൈഡിൽ കാണുന്ന കരിമീൻ മൊത്തം നമുക്ക് ചൂണ്ടയിൽ കിട്ടിയതാണ്. അതുപോലെ ഈ സാധനം നമുക്ക് വലയിൽ കിട്ടിയ മീനുകളാണല്ലേ. അപ്പം ദേ അതെല്ലാം നമുക്ക് വലയിൽ കിട്ടിയ മീനുകളും അതുപോലെ ഈ കാണുന്നതെല്ലാം നമുക്ക് ചൂണ്ടയിൽ കിട്ടിയ മീനുകളാണ്. ഓക്കെ, അപ്പോൾ നമ്മളിത് മീനുകളായിട്ട് ഈ വീട്ടിൽ വന്ന് നമുക്ക് കായൽ വരാൻ വെച്ചാൽ ഫുൾ ഇരുട്ടായി, ഏഴ് മണിയായി. നമ്മളിത് നേരെ വീട്ടിൽ വന്നു കണ്ടില്ലേ. അപ്പോൾ ഇത്രയും മീനുകളാണ് നമുക്കിന്ന് കിട്ടിയത്. വലയിൽ കിട്ടിയതും ചൂണ്ട കിട്ടി കിട്ടിയതുമായ മീനുകളാണ് നിങ്ങൾ ഈ കാണുന്നല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലത്തെ ഫിഷിംഗ് വീഡിയോസിനൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, അതുപോലെ വീട്ടിൽ ലൈക്ക് ചെയ്യുക, മറ്റ് ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫിഷിംഗ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മുടെ മീനുകളല്ലേ. അപ്പോൾ ഇത് വല കിട്ടുന്ന അന്തലി, അതുപോലെ തന്നെ നമ്മുടെ പ്രാച്ചിയുടെ കുഞ്ഞ്, അതുപോലെ നമ്മുടെ പതിനാറ് വയസ്സ്, അതൊക്കെയാണ് നമുക്ക് വലയിൽ കിട്ടിയത്. ചൂണ്ട കിട്ടിയത് മൊത്തം കരിമീനുകളാണല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മീനുകൾ. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോ അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ.